ഹലോ, October 18-ന് മാൾട്ടിയുടെ birthday ആയിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചെറിയൊരു celebration ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് മാൾട്ടിയുടെ ഫ്രണ്ട്സ് കൊടുത്ത ഗിഫ്റ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാൾട്ടിയുടെ birthday ഗിഫ്റ്റ് Unboxing വീഡിയോ ആണ്. അപ്പോൾ J4 ജേണിയുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോക്കു മാൾട്ടിയൊക്കെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ ഗിഫ്റ്റുകൾ നോക്കാം. മാൾട്ടി, birthday എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഓക്കെ. ജോക്കു, എങ്ങനെയുണ്ടായിരുന്നു birthday?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ. അപ്പൊ എനിക്ക് കോൾഡ് വന്നിട്ട് സൗണ്ടൊക്കെ കുറച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതെന്റെ ഫ്രണ്ട്സിന്റെ gifts. അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്താലോ?
first നമ്മൾ അൺബോക്സ് ചെയ്തതിൽ ഫുൾ ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് പിന്നെ എല്ലാവർക്കും ഫേവറേറ്റ് ആണല്ലോ.
കൂടുതൽ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചോക്ലേറ്റാണ്. എനിക്കും ഇഷ്ടമുള്ളതാണ്.
ഇതിന്റെ പേര് പറയാം.
ഇതിന്റെ പേര് മിൽക്കി ബാർ. അപ്പൊ നമുക്ക് അടുത്ത ഗിഫ്റ്റ് നോക്കിയാലോ? നെക്സ്റ്റ് ഗിഫ്റ്റ് ഇതാണ്. നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്താലോ? എനിക്ക് പറ്റിയ സാധനമാണ്. Yay! I like making sound. I like this so much. Next gift. ഞാൻ ഫുള്ള് ഞാൻ തന്നെ ഓപ്പൺ ചെയ്തതാ. ഓ, ഇത് മറ്റേ മാല ഉണ്ടാക്കണ സംഭവമാണ്. ഇതെനിക്കറിയാം. ഇത് നമ്മുടെ മാല, നെക്ലസ്, മോതിരം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ സംഭവം. Next gift.
Next ഗിഫ്റ്റിന്റെ കവർ തന്നെ happy birthday എന്ന് എഴുതിയിട്ടുള്ളതാണ്.
യാ, ഇതിലൊരു കാർഡ് ഉണ്ട്. ഞാൻ കാർഡ് വെച്ചിട്ടുണ്ട്.
കാർഡ് വെച്ചിട്ടുണ്ട്.
ഞാൻ വായിച്ചു. Happy birthday to you.
Open.
Open. അപ്പൊ ഇതിൽ വിശേഷം എഴുതിയിട്ടുണ്ട്, happy birthday Malootty, with love Jahar Shiya Shamna.
പിന്നെ ഈ ബാഗ് കണ്ടോ, നല്ല happy birthday എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിലെന്തൊക്കെയുള്ളത് നോക്കാം നമുക്ക്.
ആദ്യം ഇതൊരു പെയിന്റ് ചെയ്യാനുള്ള സാധനമാണ്. Next markers.
അടുത്തത് ഒരു ബുക്കും പെന്നാണ്.
ഹായ്, വാവ്, അടിപൊളി.
ഞാൻ നോട്ട്ബുക്ക് നോക്കട്ടെ. നല്ല സോഫ്റ്റ്.
നല്ല അടിപൊളി ഒരു ഡയറിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
So soft. This is sketch. Next വരുന്നത് ഗ്ലിറ്ററായ കളർ പേപ്പർ.
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഗ്ലിറ്റർ ഫോം എന്നാണ് കണ്ടോ, ഇത്രയും കളർ ഷെയ്ഡ് ഉണ്ട് ഇതിൽ. നെക്സ്റ്റ് ഗിഫ്റ്റ് ഒരു ഡ്രസ്സാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കുമല്ലോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ് ആണിത്. ഇത് ഞങ്ങൾ മാൾട്ടിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്ത ഗിഫ്റ്റാണ്. മാൾട്ടി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് birthday ക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് വേണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ കൊടുത്തൊരു ഗിഫ്റ്റാണ്. അപ്പൊ ഇത് നമുക്കിനി നെക്സ്റ്റ് ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. മാൾട്ടിക്ക് എന്താ പറയുള്ളത്?
ഞാൻ അപ്പോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് വേണമെന്ന്. അപ്പൊ എനിക്ക് അപ്പ തന്ന സർപ്രൈസ് ആയിട്ട് തന്ന ഗിഫ്റ്റാണിത്.
ഇനി നമുക്ക് ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ മാൾട്ടിക്ക് ഇത് സർപ്രൈസ് ആവോ ഇല്ലേ എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഒയ്യോ.
സർപ്രൈസ് ആയി ഇപ്പോ?
യെസ്, ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്കൂട്ടർ ആയിരിക്കോന്ന്.
അപ്പൊ happy ആയില്ലേ കളിക്കാനായിട്ട്? ശരിക്കും സർപ്രൈസ് ആയാ?
യെസ്, thank you അപ്പാ.
അപ്പൊ എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ ഗിഫ്റ്റുകളും നല്ല അടിപൊളിയായിരുന്നു. മാൾട്ടിക്കും ഒരുപാട് സന്തോഷമായി. അപ്പൊ മാൾട്ടി, ഗിഫ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ആ, എല്ലാ ഗിഫ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും thank you.
അപ്പൊ thank you all. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷം ഇതൊക്കെ വീണ്ടും കാണാം കേട്ടോ. Bye bye.